നമസ്കാരമുണ്ടേ. അപ്പോൾ ഇന്നത്തെ പരിപാടി പൊറോട്ടയും ബീഫും കഴിക്കണം. ഭയങ്കര ആഗ്രഹം. വെറുതെ ഇരുന്നപ്പം അതൊന്ന് കഴിക്കണമെന്ന് തോന്നി. പിന്നെ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഷോപ്പിങ്ങും കൂടെ എന്തോ ചെയ്യണമെന്ന് പറഞ്ഞു. സെറ്റാവും, കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ടങ്ങ് പിടിയാൻ വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ. ഓക്കെ ഓക്കെ അല്ലേ? ഇനി ബാക്കി പോയാൽ ഞാൻ വീഴും. ഓ ഗൈസ്, അപ്പോൾ ഞാൻ ഇതാണ് കട. അട്ടക്കുളങ്ങരയിലാണ് ഈ കട വരണത്. ഇവിടെയാണ് ഞാൻ പൊറോട്ടയും ബീഫും കഴിക്കാൻ വന്നത്.
സോറി ഗൈസ്, അടുത്ത ആൾക്കാരൊക്കെ ഇരിക്കണോണ്ട് എനിക്ക് അങ്ങനെ വോയിസ് ഇങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പുറത്തെ ഒരു ചേട്ടൻ വന്നിട്ട് ഫോണൊക്കെ ഇങ്ങനെ ഉപയോഗിക്കണ സൗണ്ടൊക്കെ വന്ന് ചിലപ്പോൾ കോപ്പറേറ്റ് കിട്ടുമോ വിചാരിച്ചിട്ടാണ് ഞാൻ വോയിസ് ഇടാൻ വിചാരിച്ചത്. ഭക്ഷണം എടുത്ത് തന്നെ പറയണം, അടിപൊളിയാണ്. ശരിക്കും ഞാൻ ഈ കടയിൽ നേരത്തെ കഴിച്ചിട്ടുള്ള ഒരാളാണ്. അല്ല, ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിലെ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും പൊടിയും കൂടെ ചേർത്ത് കഴിക്കണം. അതൊന്ന് പൊറോട്ട ഒരു കഷ്ണം എടുത്ത് പൊടിയും ആ ബീഫും ആ ചിക്കൻ ഫ്രൈയും കൂടെ എടുത്തങ്ങ് കഴിക്കണം. എൻ്റെ മോനെ, എന്ത് ടേസ്റ്റാണെന്നറിയോ! അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ കടയിൽ ഇടയ്ക്കൊക്കെ ഇവിടെ അട്ടക്കുളങ്ങരയിലൊക്കെ വരുമ്പോൾ ഇരുന്ന് ഇവിടെയൊക്കെ വന്ന് കഴിക്കാറുള്ളതാണ്. അപ്പോൾ ഒരു മോഹം തോന്നി ഒന്ന് കഴിച്ചതാണ്.
ഗൈസ്, അപ്പോൾ ഒരു തുണിക്കടയിൽ വന്നിരിക്കുകയാണ് എൻ്റെ കൂട്ടുകാരൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. അവിടെ ഇരിക്കണം, അവൻ ക്യാമറയിലൊന്നും വരില്ല. ഡ്രസ്സ് സെലക്ട് ചെയ്ത ആളിയാ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ വീടെത്തിയേ ഉള്ളൂ. പൊറോട്ടയും ബീഫും കഴിക്കണമെന്നുള്ള ആഗ്രഹം സാധിച്ചു. കൂട്ടുകാരൻ വിളിച്ച് എടാ ഒന്ന് കട വരെ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് നേരെ ഷോപ്പും കഴിഞ്ഞ് ഷോപ്പിംഗ് കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. എൻ്റെ കാര്യം കൂടെ ഒന്ന് അടിപൊളി ഭക്ഷണമാണ് കേട്ടോ. ഞാൻ ഈ കടയിൽ മുമ്പ് കഴിച്ചിട്ടുള്ളതാണ്. അപ്പം ഫുഡ് ട്രിവാൻഡ്രത്ത് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ളതൊക്കെ വരികയാണെങ്കിൽ അട്ടക്കുളങ്ങരയിലൊക്കെ പോവുകയാണെങ്കിൽ ആ ഭാഗത്തൊന്ന് പോയി പിന്നെ പ്രത്യേകിച്ച് രാത്രിയൊക്കെ നല്ല ഉഗ്രനാണ്. ആ ഒരു വൈബുണ്ട് അവിടെ കഴിക്കാൻ, ആ തട്ടുകടയിൽ ഭക്ഷണമാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ പരിപാടി. അപ്പം അങ്ങനെ വീടെത്തി. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം.